ഹായ് ഫ്രണ്ട്സ്, Megha Fashions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. 480 ടു 599 രൂപ മാത്രം റേറ്റ് വരുന്ന കളക്ഷൻസ് ആണ്. ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളോട് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട് ചുരിദാർ മെറ്റീരിയൽസ് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതെന്ന് കാണിക്കാനും പറഞ്ഞിട്ടോ. അപ്പോൾ നമ്മളിന്ന് അത് പ്രകാരം ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യുന്ന ചുരിദാർ മെറ്റീരിയൽസ് ആണ് കാണിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഈ ഒരു പാച്ച് വർക്കാണ്. അജ്രക് പ്രിന്റ് ആണ് കൊടുത്തിരിക്കുക. അത് പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത്രയും ഒരു ബോർഡർ പോലെ ഇങ്ങനെ ചെസ്റ്റിൽ കൊടുത്തിരിക്കുകയാണ് കേട്ടോ. സെയിം കളറിൽ സാൻഡൂണിൽ വരുന്ന ബോട്ടമാണ്. ഇതിന്റെ ലെങ്ത് ഞാൻ കാണിച്ചു തരാം. ഇത്രയുമാണ് ലെങ്ത് വരുന്നത് കേട്ടോ. 480 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അത്രയ്ക്ക് റേറ്റ് കുറഞ്ഞിട്ട് വന്നിരിക്കുന്ന ഒരു ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. സെമി സിൽക്കാണ് മെറ്റീരിയൽ വരിക. ഇതിന്റെ ദുപ്പട്ട വരുന്നതും പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ ദുപ്പട്ട കൊടുത്തിരിക്കുന്നത്. വേറെ വർക്കൊന്നുമില്ല. 480-ന്റെ ആയതുകൊണ്ട് പ്ലെയിൻ ആയിട്ടാണ് ദുപ്പട്ട വരിക. റേറ്റ് വരുന്നത് 480. നെക്സ്റ്റ് നോക്കിക്കേ, മസ്റ്റാർഡ് യെല്ലോ ആണ് കേട്ടോ. നല്ല ചെസ്റ്റിലെ വർക്ക് നോക്കിയാൽ നല്ലൊരു അജ്രക് പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. കുറേ പോർഷൻ ഞാനിവിടെ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഷോള് പ്ലെയിൻ ആയിരിക്കും കേട്ടോ. നല്ല വിക്തും ലെങ്തും എല്ലാം വരുന്ന ഒരു ദുപ്പട്ടയാണ് കൊടുത്തിരിക്കുന്നത്. 480 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഒനിയന്റെ ഡാർക്ക് ഷെയ്ഡ്. ഇതാ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഒത്തിരി പോർഷനോടെ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. റേറ്റ് തീരെ കുറവാകുമ്പോൾ എല്ലാവരും വിചാരിക്കും ലെങ്തും വിക്തും ഒക്കെ കുറവാന്ന് വിചാരിക്കും. പക്ഷേ നല്ലപോലെ ലെങ്ത് വരുന്നൊരു പീസാണേ. ഇതാ ഇത് വരും കേട്ടോ. ദുപ്പട്ടയിൽ ഇങ്ങനെ ഒരു ലൈൻസ് പോലെ വരുന്നുണ്ട് കേട്ടോ. 480 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് അതിന്റെ ചെറുപയർ പച്ചടയൊക്കെ ഡാർക്കായിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. ദുപ്പട്ട പ്ലെയിൻ ആയിട്ട് വന്നിരിക്കുന്ന ഒരു ദുപ്പട്ട. 480 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, 599 മാത്രം റേറ്റ് വരുന്ന നല്ല ഭംഗിയുള്ളൊരു ചെസ്റ്റ് വർക്കിൽ വന്നിരിക്കുന്ന ഒരു ചുരിദാർ മെറ്റീരിയൽസ് ആണ്. അടിപൊളിയാണ് കേട്ടോ ഇതിന്റെ ആ ഒരു വർക്ക് കാണാനായിട്ട്. ആ വർക്കിന് ഇടയ്ക്കോടെ എല്ലാം സീക്വൻസ് വർക്കിനോട് കൂടി ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും പോർഷൻ ഇവിടെ മടക്കി വെച്ചിരിക്കുകയാണ്. ഇത്രയുമാണ് മടക്കി വെച്ചിരിക്കുന്നത്. ലെങ്ത് വരുന്നത് ഇത്രയുമാണ്. സെയിം കളറിൽ സാൻഡോണിൽ വരുന്ന ബോട്ടം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. 599-ന് ഈ ഒരു ചുരിദാർ അത്രയ്ക്ക് വെർത്തായിട്ട് വന്നിരിക്കുന്ന ഒരു ചുരിദാറാണ്. പരമാവധി നിങ്ങൾ ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തുക. അതാ ഷോള് നോക്കിക്കേ, വൺ സൈഡ് ഇത്രയും heavy work, scallop, sequence work എല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ ഫുള്ള് ചെറിയ ചെറിയ സെയിം കളർ ത്രെഡിന്റെ ബുട്ട വരുന്നുണ്ട്. ആ സൈഡും സ്കാലപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. 599 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് അതിന്റെ കളർ നോക്കിക്കേ, നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഷെയ്ഡൊക്കെ കാണാനായിട്ട്. നല്ല കളർഫുള്ളാണ്. എപ്പോഴും നമുക്ക് കിട്ടുന്ന ഒരു ഷെയ്ഡൊന്നും അല്ല കേട്ടോ. അതിനകത്തോട്ട് ഈ ഒരു പീച്ച് കളറിൽ വരുന്ന ഒരു ത്രെഡ് വർക്ക് വരുമ്പോഴത്തേക്ക് നല്ല ഭംഗിയാണ് കാണാൻ.
ഇതാ ഇതാണ് കേട്ടോ. ഇങ്ങോട്ട് നോക്കിയാൽ വൺ സൈഡ് ഡിസൈൻ വരുന്നത്. ഇത്രയും എംബ്രോയ്ഡറി വർക്ക് എല്ലാം ചെയ്തേച്ച് വരുന്നതാണ് കേട്ടോ. 599 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. എന്ത് ഭംഗിയാണെന്നറിയോ എല്ലാ ഷെയ്ഡും കാണാനായിട്ട്. എല്ലാത്തിലും ആ ഒരു പിങ്ക് കളറിലാണ് ആ ഒരു ഫ്ലവർ ഡിസൈൻ വരിക. ദുപ്പട്ടതാ ഇങ്ങനെ വരും. മറ്റേ സൈഡ് സ്കാലപ്പ് മാത്രമാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ സെയിം കളറിൻ്റെ ആ ഒരു ത്രെഡ് വർക്ക് ബുട്ട പോലെ കൊടുത്തിട്ടുണ്ട്. 599 റേറ്റ്. ഇതാണ് കേട്ടോ ഈ ഒരു ഡിസൈനിൽ ലാസ്റ്റ് ഷെയ്ഡ് വരും. നല്ലൊരു ഇലപ്പച്ച കളറാണ് കേട്ടോ. നല്ല രസമാണ് കാണാൻ. സെയിം കളറ് സാൻഡൂണിൽ വരുന്ന ബോട്ടമാണ് കേട്ടോ. ഈ ഒരു ദുപ്പട്ട തന്നെയാണ് കേട്ടോ ഈ ഒരു ചുരിദാറിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇത്രയ്ക്കും വർക്ക് കൊടുത്തിട്ടുണ്ട് ചുരിദാറിൻ്റെ ഷോളിൻ്റെ വൺ സൈഡ് കേട്ടോ. 599 റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ചെസ്റ്റ് വർക്ക് ചെറിയ ഡിസൈൻ മാത്രം ചെറിയ വ്യത്യാസമാണ് കേട്ടോ. റേറ്റ് സെയിം ആണ്, മെറ്റീരിയലും സെയിം ആണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ഇതിനകത്ത് വർക്ക് വരിക. സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സെയിം കളർ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. മൾട്ടി കളർ ത്രെഡും കൂടെ കൂടിയിട്ട് വരുന്ന ഒരു ഫ്ലവർ ഡിസൈൻ ആണ് വരിക. ഇതാ ബോട്ടം ഇത് വരും. ഇതിന് ഒരുപാട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഇത്രയും ലെങ്തിന്റെ ആവശ്യമില്ല. 599 തന്നെയാണ് റേറ്റ്. ഇത്രയും ഇവിടെ മടക്കി വെച്ചിരിക്കുകയാണ്. ഒത്തിരി ലെങ്ത് വരുന്ന ഒരു പീസാണ്. ചിലപ്പോൾ ഇതിന് മാത്രമേ ഇത്രയും ലെങ്ത് കാണത്തുള്ളൂ കേട്ടോ. ഇത്രയും ലെങ്തിന്റെ ആവശ്യം വരുന്നില്ല. ചിലപ്പോൾ അങ്ങനെ മാറിയൊക്കെ വരുന്നതാണ്. ഇതാ ദുപ്പട്ട നോക്കിക്കേ, അടിപൊളിയല്ലേ ദുപ്പട്ട കാണാനായിട്ട്. സ്കാലപ്പും ചെയ്തിട്ടുണ്ട്. വൺ സൈഡ് ഇത്രയും ഹെവി വർക്കും കൂടെ കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. 599 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ലൊരു മെഹന്തി ഗ്രീൻ ഷെയ്ഡ്. നമുക്കൊരു സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ ഇത് യൂസ് ചെയ്യാം കേട്ടോ. കാരണം അത്രയ്ക്കൊരു ഡിസൈനൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. അത്രയും നല്ല ഡിസൈനൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. 599 തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയേ, ഇതുവരെയും കിട്ടാത്തൊരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഡാർക്കായിട്ട് വരുന്ന കറുത്ത വെച്ചാന്ന് പറയില്ലേ, ആ ഒരു ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. അത് ബ്ലാക്ക് അല്ല കേട്ടോ, ശരിക്കും പറഞ്ഞ ആ ഒരു ഡാർക്കായിട്ട് വരുന്നൊരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. എപ്പോഴും കിട്ടാത്ത ഒരു ഷെയ്ഡാണ്. ഇതാണ് ദുപ്പട്ട വരിക. 599 തന്നെയാണ് റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരിക. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ്. എന്ത് രസമാണെന്ന് നോക്ക് കളറുകൾ കാണാനായിട്ട്. ഇന്നത്തെ ചുരിദാർ മെറ്റീരിയൽസ് എല്ലാം നല്ല കളർഫുള്ളായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതാ ദുപ്പട്ട സീക്വൻസ് വർക്കും സ്കാലപ്പും ത്രെഡ് വർക്കും എല്ലാം കൂടെ കൂടിയാണ് വരിക. 599 തന്നെയാണ് റേറ്റ് വരുന്നത്. ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. അല്ലെ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. ആ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാനിന്ന് കാണിച്ചത് കസ്റ്റമേഴ്സിൻ്റെ റിക്വസ്റ്റ് പ്രകാരം ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ ദിവസങ്ങളിലും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.